Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിനെ അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ അവിടുന്ന് നിങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ പദ്ധതി നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. നിങ്ങളെക്കുറിച്ച് കർത്താവിന് വളരെ ഉന്നതമായ ചിന്തയുണ്ട്. നാം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി നിങ്ങളെക്കുറിച്ച് അവിടുന്ന് കരുതുന്നു. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അവിടുന്ന് അറിയുന്നു. ഇന്ന് ഒത്തിരി പ്രയാസത്തിൽ കഴിയുന്ന നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെ, അനുഗ്രഹങ്ങളുടെ, സമൃദ്ധിയുടെ ജീവിതം ഉണ്ടാകാൻ പോകുന്നു. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുക, ഇൻ്റർവ്യൂവിനെ സമർപ്പിക്കുക. ഇന്ന് നഷ്ടപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളെയും നേടിയെടുക്കുന്നതിന് വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഇതാ, ഞാൻ അവനെ ജനതകൾക്ക് സാക്ഷിയും നേതാവും അധിപനുമാക്കിയിരിക്കുന്നു. നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും. നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ്, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ, നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ. അവിടുത്തെ കരുണ ലഭിക്കേണ്ടതിന് അവൻ കർത്താവിങ്കിലേക്ക് തിരിയട്ടെ, നമ്മുടെ ദൈവത്തിങ്കിലേക്ക് തിരിയട്ടെ. അവിടുന്ന് ഉദാരമായി ക്ഷമിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. മഹോന്നതനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ ദിവസം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങയെ അന്വേഷിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ അന്വേഷിക്കുന്നു. ഈ പ്രഭാതത്തിൽ നിന്റെ അനുഗ്രഹങ്ങളെ നേടുവാൻ നീ ഞങ്ങൾക്കു വേണ്ടി കരുതി വച്ചിരിക്കുന്ന നന്മകളെ, ഐശ്വര്യത്തെ, ശക്തിയെ, കൃപാവരങ്ങളെ നേടുവാൻ നിന്റെ സന്നിധിയിലേക്ക് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ കൈകൾ ഉയർത്തുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ അന്വേഷിക്കുന്നു. കണ്ടെത്താൻ ഇന്ന് ഞങ്ങൾക്ക് സാധിക്കണമേ. നിന്നെ കണ്ടെത്താൻ, നിന്നെ അന്വേഷിച്ചു കണ്ടെത്താൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ തിന്മയുടെ മാർഗം എന്നേക്കുമായി ഞങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. നിന്റെ നന്മയുടെ മാർഗങ്ങളെ, ചിന്താഗതികളെ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, നിന്നിലേക്ക് തിരിയുന്ന ഞങ്ങൾ ഓരോരുത്തരുടെ മേലും നീ കരുണ കാണിക്കണമേ. ഞങ്ങളോട് ഉദാരമായി ക്ഷമിക്കുന്ന കർത്താവേ, ഞങ്ങൾക്കും മറ്റുള്ളവരോട് ഉദാരമായി ക്ഷമിക്കുന്നതിന് കൃപ തോന്നണമേ. ഇന്ന് ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ പ്രത്യേകമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. അവർ പോകുന്ന ഇൻ്റർവ്യൂവിനെ സമർപ്പിക്കുന്നു. അവരുടെ വിവാഹത്തെ സമർപ്പിക്കുന്നു. ഭാവിയെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് അവരോടൊപ്പം പോയി എല്ലാ കാര്യങ്ങളിലും അവർക്ക് വിജയം നൽകി അവരെ സുരക്ഷിതരായി തിരികെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പാപമാലിന്യത്തിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ സംരക്ഷിക്കണമേ. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. വഴിപിഴച്ച ജീവിത രീതിയിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ സംരക്ഷിക്കണമേ. കർത്താവേ, തിന്മയുടെ ആസക്തിയിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ നീ സംരക്ഷിക്കണമേ. അനുസരണക്കേടിൽ നിന്നും ദുശീലത്തിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ സംരക്ഷിക്കണമേ. ദൈവാത്മാവ് ഞങ്ങളുടെ മക്കളിലേക്ക് ഇപ്പോൾ തന്നെ കടന്നു വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ പഠന വിഷയങ്ങളിൽ കൂടുതൽ തൽപരത കാണിക്കുവാൻ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ വർഷം നടക്കാനിരിക്കുന്ന എല്ലാ വിവാഹത്തെയും നീ കൂട്ടിയോജിപ്പിക്കണമേ. നിന്നിൽ നിന്ന് അല്ലാത്ത വിവാഹങ്ങളെ വിട്ടുമാറ്റണമേ. കർത്താവേ, നീ ആഗ്രഹിക്കുന്ന വിവാഹങ്ങൾ നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീട് പണിക്കുള്ള തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിലുള്ള അലോരസങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ബന്ധങ്ങൾ തമ്മിൽ സ്നേഹത്തിൽ ആഴപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധങ്ങളിൽ, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐക്യതയും സ്നേഹവും നിറഞ്ഞുള്ള ഒരു ബന്ധമാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പദ്ധതികളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള നിന്റെ ചിന്തകൾ എത്രയധികം ഉന്നതമാണ്. അതിനാൽ തന്നെ ഞങ്ങളെ പൂർണ്ണമായി നിനക്ക് വിട്ടുതരുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, മക്കളെ ഈശോയെ നിന്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി വിട്ടുതരുന്നു. നിനക്കിഷ്ടമുള്ള രീതിയിൽ അവരെ ഉപയോഗിക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ ജീവിതം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും ജീവിതമാക്കണമേ.
കർത്താവേ, നിന്റെ ചിന്തകളാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ ചിന്താഗതികളെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ചിന്താഗതികളിലുള്ള കുറവുകളെ മാറ്റി കർത്താവിൻ്റെ മാർഗം, അനുസരണയുടെ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ജോലികൾ ചെയ്തു തീർക്കാനുള്ള ശക്തി തരണമേ. അനാവശ്യമായി സമയമോ പണമോ കഴിവുകളോ നഷ്ടമാക്കാതെ കർത്താവേ, ഇന്ന് നീ നൽകുന്ന അവസരങ്ങളെല്ലാം ഉപയോഗപ്രദമാക്കാൻ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ, വിവേകം തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വാക്കുകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ സംസാരത്തെ നീ വിശുദ്ധീകരിക്കണമേ. യാതൊരു തെറ്റിൻ്റെ വാക്കുകൾ, തിന്മയുടെ വാക്കുകൾ സംസാരിക്കാതെ ഞങ്ങളുടെ അധരങ്ങളെ നീ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കണ്ണുകളെ മാലിന്യങ്ങളിൽ നിന്ന് കാത്തു സംരക്ഷിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ രോഗികളായ മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ ശക്തി നൽകി, ആരോഗ്യമുള്ള ശരീരം നൽകി, ആരോഗ്യമുള്ള മനസ്സ് നൽകി, ആരോഗ്യമുള്ള ജീവിതം നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നിൽ നിന്നും ഒരത്ഭുതം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് എല്ലാ രോഗികളുടെയും മേൽ നീ കരുണ തോന്നണമേ. ഇന്ന് പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ബ്രസ്റ്റ് ക്യാൻസറായ ഒരു മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബയോപ്സിക്ക് അയച്ച ഒരു മകൻ്റെ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ രോഗികൾക്കും ആരോഗ്യമുള്ള ഒരു ജീവിതം നൽകി നീ അവരെ സുഖപ്പെടുത്തണമേ. നിന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള ഓരോ രോഗിയും ആരോഗ്യം തിരിച്ചു കിട്ടി തിരികെ വീട്ടിലേക്ക് പോയ അത്ഭുതങ്ങൾ നീ പ്രവർത്തിച്ചിട്ടുണ്ട്. ദൈവമേ, ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നടത്തി നിന്റെ നാമം മഹത്വപ്പെടുത്തുവാനും നിനക്കെപ്പോഴും നന്ദി അർപ്പിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ നീ പ്രാപ്തരാക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഹൃദയത്തിൽ എളിമയും വിശുദ്ധിയും നൽകി സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കർത്താവേ, ഇന്ന് നീ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം അമ്മ പ്രാർത്ഥിക്കണമേ. വിജയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്നെ സഹായിക്കാൻ അവിടുന്ന് കൂടെയുണ്ടാകട്ടെ. എല്ലാ കാര്യങ്ങളിലും നീ ഇന്ന് വിജയം വരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നെല്ലാ അപകടങ്ങളിൽ നിന്നും ഇന്ന് നിന്നെ പ്രത്യേകം കാത്തു സംരക്ഷിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.